ആകാശമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നതായ രഥത്തെ കൊണ്ടുകൊടുക്കുകയും ആ രഥത്തിന്റെ സാരഥിയായി വായു ഭഗവാനെ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ യുദ്ധത്തിന് ഒരുങ്ങിയപ്പോഴേക്കും ഇതാ വായു ഭഗവാൻ രഥവുമായി അവിടെ എത്തി. അനവധി ശിവഭൂതഗണങ്ങള്, നവവീരന്മാര്, ആ നവവീരന്മാരുമായിട്ട് ബന്ധപ്പെട്ട് അവതരിച്ചതായ മറ്റ് അനവധി വീരന്മാര്, ഇങ്ങനെ എല്ലാവരോടും കൂടി ഇതാ യുദ്ധത്തിന് തയ്യാറായി. അതില് ഓരോ വീരന്മാരുടെയും മാഹാത്മ്യത്തെ വർണ്ണിക്കാൻ സാധ്യമല്ല എന്നാണ്. മൂന്ന് ലോകത്തെയും ചുട്ടരിക്കുവാനും മഹാദേവ കൃപ കൊണ്ട് സർവത്തിനെയും ആരെയും പരാജയപ്പെടുത്താൻ കഴിവുള്ളവരാണ് ഇവരൊക്കെ. ഇങ്ങനെ ചതുർവിധ സേനകളുമായി പുറപ്പെട്ടു. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ക്രൗഞ്ച മാമല കണ്ടത്. ഈ ക്രൗഞ്ചമല കണ്ടതോടുകൂടി ദേവന്മാർ ഭയം തുടങ്ങി. ദേവന്മാരുടെ ഭയം കണ്ടപ്പോൾ കുമാരൻ ചോദിച്ചു, എന്താ ദേവന്മാരിങ്ങനെ പേടിക്കണത്? അപ്പൊ ശ്രീ നാരദ മഹർഷി അവിടെ വന്ന് ശ്രീ കുമാരസ്വാമിയോട് ഈ ക്രൗഞ്ചമലയുടെ പ്രാധാന്യത്തെ സൂചിപ്പിച്ചു. ഈ ക്രൗഞ്ചമല അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ ഭാഗത്തേക്ക് വരുന്നവരെ ക്രൗഞ്ചമല ആകർഷിക്കും. എന്നിട്ട് ആകർഷിച്ച് വഴിതെറ്റിപ്പിച്ച് അവരുടെ ആ ചില കേന്ദ്രങ്ങളൊക്കെയുണ്ട്, ചില സ്ഥലമൊക്കെയുണ്ട്, അവിടേക്ക് എത്തിച്ച് അവരെ കൊല്ലും, ചതിച്ചു കൊല്ലും. ഇങ്ങനെ വഴി തെറ്റാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അവിടെയുള്ള അസുരന്മാരുടെ മായ കൊണ്ട് നമുക്ക് വഴി തെറ്റും, ബുദ്ധിയില്ലാതെ കണ്ടാവും, അതുപോലെ തന്നെ മരണവും സംഭവിക്കും. ഇങ്ങനെ ക്രൗഞ്ചമാമലയുടെ വിഷയത്തെ സൂചിപ്പിച്ചു. ദേവന്മാരെന്നല്ല, എല്ലാവരുടെ സ്ഥിതിയും അതാണ്. ആ ക്രൗഞ്ചമാമലയുടെ സമീപത്താണ് മായാപുരി. മായാപുരിയിലാണ് താരകാസുരന്റെ വാസം. താരകാസുരന്റെ പ്രത്യേകത എന്താണ്? താരകാസുരന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, താരകാസുരനുമായിട്ട് ദേവന്മാര് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാവിഷ്ണു സഹായിക്കാൻ വന്നു. അങ്ങനെ മഹാവിഷ്ണുവുമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കവേ മഹാവിഷ്ണു സുദർശന ചക്രത്തെ വിട്ടു. ആ ചക്രം വരണ കണ്ടപ്പോൾ താരകാസുരൻ ചിരിച്ച് ആ ചക്രം പിടിച്ച് തന്റെ നെഞ്ചത്ത് ധരിച്ചു. ഈ താരകാസുരൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഈ വസ്ത്രമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ, രണ്ടാമത് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കും. കളിക്കണ്ട, ആ ചക്രമാണ് ഇവിടെ ഉള്ളത്.
ഈ താരകാസുരൻ അതിനുശേഷം എപ്പോഴും മഹാവിഷ്ണുവിന്റെ ചക്രം വരെ ദാ ഞാൻ എന്റെ നെഞ്ചില് അലങ്കാരമായിട്ട് ധരിച്ചിരിക്കണം. ആരാണ് എന്നെ വെല്ലാനുള്ളത്? ആർക്കാണ് എന്നെ പരാജയപ്പെടുത്താൻ സാധിക്കുക എന്നതാ സൂചിപ്പിച്ചു. ഗജമുഖനാണത്രേ ഈ താരകാസുരൻ. ആനയുടെ മുഖം പോലെയാണ് കണ്ടാൽ. താരകാസുരനെ വധിച്ചാൽ ശൂരപത്മാസുരവധം എളുപ്പമാകും. കാരണം താരകാസുരനാണ് ശൂരപത്മാസുരന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞു. അങ്ങനെ താരകാസുരനും താരകാസുരൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായ പീഡകളും ദേവന്മാരെ ഉപദ്രവിക്കുന്നതും സജ്ജനങ്ങളെ ഓടിപ്പിക്കുന്നതുമായ വാർത്ത കേട്ട് വീരബാഹുവിന് സഹിച്ചില്ല. വീരബാഹു ആ മുരുകദേവന്റെ മുമ്പിൽ ചെന്ന് താണ് തൊഴുത് വീരബാഹു പറഞ്ഞു, എന്നെ യുദ്ധത്തിന് പറഞ്ഞയക്കണം. താരകാസുരനെ തകർക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അവന്റെ മണ്ട ഞാൻ അടിച്ച് തകർക്കും. എന്നെ അനുവദിച്ചാലും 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 എന്നിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ മുരുകസ്വാമി ചിരിച്ചു. എന്തായാലും വലിയ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്, ഞാൻ പോവാ ഞാൻ പോവാന്ന് പറഞ്ഞു. എന്നാ പിന്നെ പോയി വരട്ടെ. അങ്ങനെ വീരബാഹുവിനെ താരകാസുരനുമായിട്ട് യുദ്ധം ചെയ്യാൻ അനുവദിച്ചു എന്ന് മാത്രമല്ല, എല്ലാ വീരന്മാരോടും കൂടെ ചെല്ലാൻ പറഞ്ഞു. ഇങ്ങനെ വീരബാഹു മായാപുരിയിലെത്തി. അസുരന്മാരെ മുഴുവനും വീരബാഹുവും വീരന്മാരും നശിപ്പിക്കാൻ തുടങ്ങി. കയ്യും കാലുമൊക്കെ ഒട്ടിഞ്ഞ് അസുരന്മാര് ഓടാൻ തുടങ്ങി. താരകാസുരന്റെ ചെവിയില് ഈ വാർത്തയെത്തി. താരകാസുരന് അയ്യയ്യേ, ഈ അല്പന്മാരായ ദേവപരിഷകള് എങ്ങനെയാ അവർ വന്നത് എന്ന് ചോദിച്ചാൽ വലിയൊരു അഗ്നികുണ്ഡം കണ്ട് ആകർഷിക്കപ്പെട്ട ഈയാമ്പാറ്റകളെ പോലെയാണ്. അവർക്ക് നാശം ദാ അടുത്തിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഈ മായാപുരിയിൽ വന്ന് എന്നോട് യുദ്ധം ചെയ്യാൻ ഇവർക്ക് എങ്ങനെ തോന്നി? ഉടൻ തന്നെ താരകാസുരൻ യുദ്ധത്തിന് പുറപ്പെട്ടു. ദുന്ദുഭികള് അതുപോലെ തന്നെ പല പല വാദ്യങ്ങൾ മുഴക്കി ആവേശഭരിതരാകട്ടെ, എന്റെ രഥവും തയ്യാറാക്കുക. ഇങ്ങനെ ഈ ആവേശഭരിതരാക്കാൻ വേണ്ടിയിട്ട് തോലുകൊണ്ട് വാദ്യങ്ങൾ ഉണ്ടാക്കുക, പെരുമ്പറയടിക്കുക, വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കുക. ഈ ശബ്ദങ്ങൾ കൂടുമ്പോൾ ഹരം കൂടും ഓരോരുത്തർക്ക്. ഇപ്പൊ നമുക്കാണെങ്കിൽ അത് ഇപ്പൊ ഡാൻസ് കളിക്കണമെങ്കിൽ കൊട്ട് വേണം. ആ കൊട്ട അങ്ങോട്ട് ഉത്സാഹമാകുമ്പോൾ കളിക്കാൻ പറ്റും. ആവേശം ഇങ്ങനെ കൂടി വരും. ഈ ആവേശം കൂടി വന്നാൽ നമുക്ക് നമ്മളെ മറക്കും. അങ്ങനെയൊക്കെയാണ് ചിലപ്പോ ചിലവര് ശരീരബോധം വിട്ട് ഓരോന്ന് നൃത്തമൊക്കെ വയ്ക്കുന്നത്.
ഈ ബാണാസുരൻ പണ്ട് കൈലാസത്തിലേക്ക് ഇടയ്ക്ക് കയറിപ്പോവും. മഹാദേവന്റെ അനുഗ്രഹത്തെ കൊണ്ട് 1000 കയ്യ് കിട്ടിയിട്ടുണ്ട് എന്നാണ്. ഈ കയ്യ് കിട്ടിയതിന്റെ കുഴപ്പം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൈത്തരിപ്പ് തീർക്കാൻ പറ്റണില്ല. ഈ ബലവും ആരോഗ്യമൊക്കെ കൂടുമ്പോൾ ദുർജനങ്ങൾക്ക് ആ യുവത്വം ഉണ്ടാവുക, അതുപോലെ തന്നെ നല്ല ആരോഗ്യം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സജ്ജനങ്ങൾക്ക് അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. ദുർജനങ്ങൾക്ക് അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ദോഷം. അതുകൊണ്ട് മലകളൊക്കെ ഇട്ടിച്ച് തകർക്കും ഈ ബാണാസുരൻ. വലിയ നദികളെയൊക്കെ കൈകൊണ്ട് ഇങ്ങനെ തടഞ്ഞു നിർത്തും. അപ്പൊ വെള്ളപ്പൊക്കം ഉണ്ടാവും. ഇങ്ങനെ ആദ്യത്തെ അണക്കെട്ട് ഉണ്ടാക്കിയ ആൾ ആരാ ചോദിച്ചാൽ ബാണാസുരനാണ്. ഈ അണക്കെട്ടിന്റെ സമ്പ്രദായം വയനാട്ടിലെ ബാണാസുര അണക്കെട്ട് തന്നെയുണ്ട്. ഇങ്ങനെ ഈ വെള്ളം പൊക്കമുണ്ടാക്കി വെള്ളം തടഞ്ഞു നിർത്തി ജീവജാലങ്ങളൊക്കെ ഇങ്ങനെ പെടഞ്ഞ് പ്രാണന് വേണ്ടി ഓടുന്നതൊക്കെ കാണുമ്പോ ബാണാസുരനൊരു സമാധാനം. ഭക്തനൊക്കെയാണ്, ഇല്ലയെന്ന് പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെയാണ് ബാണാസുരൻ ഒരിക്കൽ കൈലാസത്തിലേക്ക് ചെന്നപ്പോ മഹാദേവൻ താണ്ഡവ നൃത്തമാടുക. വേഗം നന്ദീശ്വരൻ ഉടുക്ക രണ്ടാക്കി പൊട്ടിച്ച് ആ രീതിയിൽ മണ്ണുകൊണ്ട് ഒരു വാദ്യം ഉണ്ടാക്കി. അതാണ് മൃദംഗം. മൃത് എന്ന് പറഞ്ഞാൽ മണ്ണ്, മണ്ണുകൊണ്ടുള്ള അംഗം. ഇപ്പൊ പിന്നെ മണ്ണൊക്കെ മാറി മണ്ണുകൊണ്ട് മടക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് മരമൊക്കെ ആക്കിയത്. ആ മൃദംഗം എടുത്ത് ബാണാസുരൻ അങ്ങോട്ട് വായിക്കാൻ തുടങ്ങി. ഈ മഹാദേവനാകട്ടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ധിം തക്കട്ട തക്ക തക്കട്ട തക്ക ധിം ധിം തക്ക ധിം തധിം തക്കട്ട തക്ക തക്കട്ട തക്ക ധിം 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 തക്ക തക്കട്ട. ഇങ്ങനെ കളിച്ച് തക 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 തങ്ക തക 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 ധിം തതിം തതിം തക തതിം ധിം തതിം തക തതിം തങ്ക തക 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 ധിം തതിം തക തതിം. ഈ മൃദംഗം വായിച്ച് വായിച്ച് ഇതിങ്ങോട്ട് കയറാൻ തുടങ്ങി. മഹാദേവനാകട്ടെ ആവേശഭരിതനായിട്ട് ജട്ട അഴിച്ചിട്ട് അങ്ങനെ നൃത്തം വെക്കാൻ തുടങ്ങി. തത്തതിം തകതിം തിം തങ്കട് തതിം തതിം തിം തക്കട തക തകട തക തകട തക തകട തക തകട തക തകട തത്തങ്ക് തിം തിം തതിം തതിം കിടക തക തക്ക് തിം തിം തതിം തതിം കിടക തത്തക്ക് തിം തിം തക തക്ക് തിം തിം തതിം കിടക തതിം കിടക തോം തതിം കിടക തോം തതിം കിടക തം തത്തക്ക് തിം ദുഗ തക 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 തോം ദുഗ തക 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 തിം തകട തക തകട തിം തകട തക തകട തക തകട തക തകട തക തകട തക തകട താം. ഈ ആവേശം കൂടിക്കൂടി മഹാദേവനങ്ങട് അമർന്ന് കളിച്ച് വിയർത്ത് ആ അളകങ്ങളൊക്കെ ഇങ്ങനെ മുഖം തൊട്ടിപ്പിടിച്ച് ജടയൊക്കെ ശരീരത്തിനോട് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് ആ മുടിയിടകളുടെ ഇടയിലൂടെ വിടർന്ന കണ്ണുകളോടുകൂടി ബാണാസുരനെ നോക്കിയിട്ട്, എന്റെ ബാണാസുര, ആ ഇത്ര ഹരത്തിൽ ഞാൻ കളിച്ചിട്ടില്ല,
അവർ കൊടുക്കാനുണ്ട്.
എന്ത് വരാ
ശാന്തിക്ക്.
ഒരാളുള്ളൂ വിത്ത്.
അതോടെ പാർവതി ദേവി തലയ്ക്ക് കൈ വെച്ചിരുന്നു. ഇതാണ് ഈ കുഴപ്പേ, ആരെങ്കിലും എന്തെങ്കിലും അങ്ങോട്ട് സ്തുതിക്കും, എന്തെങ്കിലും അങ്ങോട്ട് പറയും, എന്നിട്ട് എന്താ ഉണ്ടാവും അവസാനം? അവസാനം എന്താ വരവും കൊടുത്തു. അങ്ങനെ ബാണാസുരൻ അന്ന് വരം മേടിച്ചതാണ്, എനിക്ക് ഇടയ്ക്ക് കൈലാസത്തിലേക്ക് കയറി വരാൻ പ്രയാസമാണ്. ഒന്നാമത്തെ വിഷയം ഇവിടെ ഓക്സിജൻ കിട്ടുന്നില്ല, വായു കുറവാ, അങ്ങ് കയറി ഇവിടെ ഇരിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് അങ്ങ് ഒരു കാര്യം ചെയ്താൽ മതി, അങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെ ഭക്തന്റെ ചില വാശിയും അതിലൊക്കെ മഹാദേവൻ കുടുങ്ങിയെന്നാണ്. അങ്ങനെയാണ് ശോണിതപുരത്തുള്ള ബാണാസുരന്റെ കൊട്ടാരത്തിന്റെ മുമ്പിലുള്ള ഒരു ഉദ്യാനത്തില് ഭഗവാന് കഴിയേണ്ടി വന്നത്. അപ്പൊ ഈ വാദ്യത്തിന്റെ ഒരു പ്രത്യേകതയാണ്, അതങ്ങനെ ആവേശഭരിതമായിട്ട് അങ്ങനെ താളത്തിൽ അങ്ങനെ വന്നു തുടങ്ങിയാൽ നമ്മുടെ മനസ്സിന് അതുപോലെ തന്നെ എല്ലാത്തിനും ഒരു മാറ്റമുണ്ടാകുമെന്നാണ്. ഇത്തരത്തില് വലിയ വാദ്യങ്ങളൊക്കെ വായിച്ച് താരകാസുരൻ അസുരന്മാരെ സജ്ജരാക്കി യുദ്ധത്തിന് തയ്യാറായിട്ട് വന്നു. ഈ സമയത്താണ് വീരബാഹു താരകാസുരനുമായിട്ട് യുദ്ധം തുടങ്ങിയത്. താരകാസുരനുമായിട്ടങ്ങനെ യുദ്ധം നടന്നുകൊണ്ടിരിക്കവേ വീരബാഹുവും താരകാസുരനും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ അസ്ത്രങ്ങൾ പരസ്പരം പ്രയോഗിക്കുന്നുണ്ട്. ശരമാരി താരകാസുരൻ പ്രയോഗിക്കണോ, അതിനൊക്കെ എല്ലും കഷ്ണം പോലെ നുറുക്കി വിടണോ. താരകാസുരൻ തിരിച്ച് ശരം അയക്കണോ, വീരബാഹു എല്ലും കഷ്ണം പോലെ നുറുക്കി വിടണോ. അതിന്റെ ഇടയ്ക്ക് വീരകേസരി നേരെ താരകാസുരനുമായിട്ട് യുദ്ധം ചെയ്യാൻ വന്നു. ഈ വീരബാഹുവും വീരകേസരിയും ഇവരെയൊക്കെയായിട്ട് യുദ്ധം ചെയ്തു. വീരകേസരി താരകാസുരന്റെ ആയുധപ്രയോഗമേറ്റ് തളർന്നു. അപ്പൊ വീരബാഹു യുദ്ധം